ഇതെൻ്റെ ഭാര്യ, എൻ്റെ മീനു, ഇതെൻ്റെ മോള്. മോളെ പ്രസവിച്ചിട്ട് രണ്ട് മാസമേ ആയുള്ളൂ. അപ്പോൾ മോളെ പ്രസവത്തിൽ മോളെ ഇടത്തെ കയ്യിലെ അഞ്ച് ഞരമ്പും വിട്ടുപോയി. അപ്പോൾ അതിന് ശരിയാ കോട്ടയത്തും മൂവാറ്റുപുഴ ആശുപത്രിയിലായിരുന്നു പ്രസവം, ഗവൺമെൻറ് ആശുപത്രിയിൽ. അവർ ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണെന്നാണ് അവർ ഇപ്പം നമുക്ക് തോന്നുന്നത്. അവർ നമ്മുടെ അടുത്ത് കള്ളം മറച്ചു വെച്ചിരുന്നതാണ്, പൊട്ടലാണെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചിരുന്നത്. പിന്നെ തൃശ്ശൂർ എലൈറ്റ് ഹോസ്പിറ്റലിൽ, ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് മനസ്സിലായത് അഞ്ച് ഞരമ്പും പിന്നെ ഈ കണ്ണിൻ്റെ ഇവിടുത്തെ ഞരമ്പും വിട്ട് കിടക്കും. അപ്പോൾ ഇത് ശരിയാക്കണമെങ്കിൽ അടുത്ത മാസം രണ്ടാം തീയതി ഓപ്പറേഷനാണ്. ഇത് ശരിയാക്കണമെങ്കിൽ ഈ മൂന്ന് ലക്ഷം രൂപത്തോളം എനിക്ക് വേണം. ഇതാ എൻ്റെ അവസ്ഥ. എൻ്റെ വീട് കണ്ടില്ലേ? എല്ലാവരും എന്നെ സഹായിക്കണം.
അമ്മ അച്ഛമ്മ എടുക്കാം.
എൻ്റെ പേര് Abhijith, ഇത് എൻ്റെ ഭാര്യ മീനു, ഇതെൻ്റെ മോള്. ഞങ്ങൾ kollam ജില്ലയിൽ pavithreswaram പതിനൊന്നാം വാർഡിലുള്ളതാണ്. അപ്പം എൻ്റെ മോളെ പ്രസവിച്ചിട്ട് രണ്ട് മാസമേ ആയുള്ളൂ. അപ്പം മോളുടെ കൈക്ക് ഇതാണെങ്കിൽ അവർ ഓപ്പറേഷന് വലിച്ചെടുത്തപ്പം എന്തോ പറ്റിയതാണ്. പക്ഷെ നമ്മളെ അവർ പറഞ്ഞു ധരിപ്പിച്ചത് കൈയുടെ എല്ല് പൊട്ടിയതാണ്. ഒരു മാസം കഴിഞ്ഞ് കോട്ടയം മൂവാറ്റുപുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിലായിരുന്നു പ്രസവം. അവിടുന്ന് പിന്നെ ഞങ്ങളെ കോട്ടയം മെഡിക്കൽ കോളേജ് വിട്ട് മെഡിക്കൽ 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 കോളേജ് വിട്ട് അവിടെ കോട്ടയം മെഡിക്കൽ കോളേജ് വിട്ട് അവിടെ ചെന്നപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു ഒരു മാസം കഴിഞ്ഞ് കൊണ്ടുചെല്ലാനാണ്, ഇത് ശരിയാവും, ഒരു മാസം കഴിഞ്ഞ് കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. പിന്നെ ഒരു മാസം കഴിഞ്ഞ് കൊണ്ട് ചെന്നപ്പം മോളെ കൈ ഇനി ജീ ജീവിതത്തിൽ ഇനി ശരിയാവത്തില്ലെന്നാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അങ്ങനെ ഞങ്ങളെ തൃശ്ശൂർ എലൈറ്റ് ഹോസ്പിറ്റലിലോട്ട് വിട്ടു അവിടുന്ന്. അപ്പോൾ അവിടെ ശരിയാക്കണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വേണം. അടുത്ത മാസം രണ്ടാം തീയതി മൂന്ന് ലക്ഷം രൂപ അടച്ചാലേ ഓപ്പറേഷൻ നടത്താൻ പറ്റത്തുള്ളൂ. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു അഞ്ചിൻ്റെ പൈസയില്ല. ഇതെൻ്റെ വീട്. എൻ്റെ മോളെ കൈ ശരിയാക്കിയാലേ അത് അനങ്ങത്തുള്ളൂ, അല്ലാതെ തളർന്ന് കിടക്കുമെന്ന്. വേറൊരു നിവർത്തിയില്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം.
ഇപ്പം എത്ര ദിവസമായി?
ഇപ്പം ഇപ്പം എത്ര, രണ്ടര മാസം.
രണ്ടര മാസമായി. ഡോക്ടർമാരെന്തുവാ പറഞ്ഞത്?
ഡോക്ടർമാർ പറഞ്ഞത് കയ്യിൽ എല്ല് പൊട്ടിന്. ഒരു ഓർത്തോഡോ ഡോക്ടർ മൂവാറ്റുപുഴ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മോളെ നോക്കാൻ വന്നു.
ആ.
അപ്പോൾ അയാൾ പറഞ്ഞു ഇവിടെ ഇവിടെയും പൊട്ടലുണ്ടെന്ന്. അങ്ങനെ I C H, Kottayam I C H പിള്ളേരെ മെഡിക്കൽ കോളേജ് വിട്ടു. അവിടെ ചെന്നപ്പോഴും അവരും ഇതാ പറഞ്ഞത്. അപ്പോൾ പിന്നെ കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് വിട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് വന്നാൽ മതി, ഇത് ശരിയാവും, എല്ല് ഊരി കെട്ടുമ്പോൾ കൈ അനങ്ങുമെന്ന് പറഞ്ഞു. അവർ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ട്. പക്ഷേ പിന്നെ ഒരു മാസം കഴിഞ്ഞ് കൊണ്ട് ചെന്നപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഈ കൈ ഇനി ജീവിതത്തിൽ അനങ്ങത്തില്ല എന്നാണ്.
അങ്ങനെ ഇത് എൽ I ടിയിലോട്ട് വിട്ടു. L Thrissur L I T private ഹോസ്പിറ്റലിൽ വിട്ടു. അവിടെ ചെന്നപ്പം മോളെ എക്സ്റേയും സ്കാനിങ്ങും എല്ലാം എടുത്ത് എടുത്ത് കഴിഞ്ഞപ്പം മനസ്സിലായി ഇവിടുന്ന് അഞ്ച് ഞരമ്പ് പൊട്ടിക്കിടക്കുക. അത് ഇവിടുന്ന് ഒരു ഞരമ്പെടുത്ത് ഇവിടുന്ന് ഇവിടെ വെക്കണം, കാലേന്നൊരു ഞരമ്പെടുത്ത് ഇവിടെ വെക്കണം.
ഈ പൊട്ടാനുള്ള കാരണം അങ്ങനെ വല്ലതും പറഞ്ഞോ?
കാരണം അവർ വലിച്ചെടുത്തപ്പം പറ്റിയെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ആ പ്രസവ സമയത്ത്.
പ്രസവ സമയത്ത് കോട്ടയത്ത് ഹോസ്പിറ്റൽ, മൂവാറ്റുപുഴ ഹോസ്പിറ്റലല്ലേ?
പക്ഷേ അത് മോളെ മൂവാറ്റുപുഴ ഗവൺമെൻറ് ഹോസ്പിറ്റൽ, ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ എനിക്ക് മോളെ കൈ പ്രസവിച്ച് തരുന്നത് മോളെ ടൈ ഇട്ട് മറ്റേ നമ്മളെ കെട്ടിത്തൂക്കി എൻ്റെ കയ്യിൽ തന്നത് മോളെ കൈ.
ആ,
എന്നിട്ട് ആ എൻ്റെ ഈ ഫോട്ടോ ഉണ്ട്.
ജനിച്ച് കാണിക്കുമ്പം തന്നെ ആദ്യം
അങ്ങനെ ഞാൻ വിളിച്ചപ്പോൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് വലിച്ചെടുത്തപ്പോൾ ഒരു വേദന പറ്റി, അത്രയേ ഉള്ളൂ, അതിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ശരിയാവുമെന്ന് പറഞ്ഞു.
അവിടെ പറഞ്ഞത്, മൂവാറ്റുപുഴ ഹോസ്പിറ്റലിൽ പറഞ്ഞത്
ആ അവിടെ ശ ആ അവിടെ ശരിയാവാതെ ഞങ്ങളടുത്ത് ചോദിക്കാതെ ഇവളുടെ ഡിസ്ചാർജ് എഴുതി വെച്ച് ഞങ്ങളെ രണ്ട് ദിവസം മുന്നേ വിട്ട് ഇവളെ മൂന്നാമത്തെ ദിവസം വിട്ട് I C എച്ചിലോട്ട്. പിന്നെ അവിടുന്ന് കോട്ടയത്തോട്ടും വിട്ടു. പിന്നെ അവിടെ ഒരു മാസം കഴിഞ്ഞ് ചെല്ലാനാണ് പറഞ്ഞത്. അവിടെ ചെന്നപ്പോൾ പറഞ്ഞ എൽ I T കൊണ്ടുപോകാൻ എഴുതി തന്നു. അവിടെ ചെന്നപ്പം ഡോക്ടർമാർ പറഞ്ഞത് ശരിയാവും, കുഴപ്പമില്ല, പക്ഷേ ഇത് നടത്തണമെങ്കിൽ മൂന്ന് ലക്ഷം രൂപ വേണം വേണം അടുത്ത മാസം രണ്ടാം തീയതിയാണ് ഓപ്പറേഷൻ, ഒന്നാം തീയതി അഡ്മിറ്റ് ആവണം.
വേണം. ഏത് ഹോസ്പിറ്റലായിരുന്നത്?
L I T hospital, ആ തൃശ്ശൂർ കുറുക്കഞ്ചേരി.
Elite hospital. എവിടാ സ്ഥലം? കുറുക്കഞ്ചേരി, തൃശ്ശൂർ. എന്തോ ജോലി? എന്തോ വെൽഡിങ്ങിൻ്റെ പണിയാണ്.
എനിക്ക് വെൽഡിങ്ങിൻ്റെ പണി. ആ.
സാറ് ഒരു ഹോസ്പിറ്റൽ കേസുമായിട്ട് പുള്ളി കുറച്ച് ദിവസമായിട്ട് അവിടെയാണ്. പുള്ളി എത്തിയിട്ടില്ല. എത്തിയാൽ മാത്രമേ അറിയത്തില്ല. ഇന്നലെ ബന്ധപ്പെട്ടപ്പോഴും പുള്ളി ഹോസ്പിറ്റലിൽ എന്തോ. ആ ആ ആ കിട്ടിയാൽ മെസ്സേജ് അയച്ചു അയച്ചു തരാം. രണ്ട് ദിവസം.
എൻ്റെ പേര് രജികുമാർ എന്നാണ്. kollam ജില്ലയിലെ pavithreswaram പഞ്ചായത്തിൽ കൈതക്കോട് തെക്ക് പതിനൊന്നാം വാർഡിൽ എൻ്റെ അയലത്ത് താമസിക്കുന്നതാണ് Abhijith. Abhijith കല്യാണം കഴിച്ച് ഒരു വർഷത്തിൽ കൂടുതലാവുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പ്രസവം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞു. ഈ രണ്ട് മാസം കഴിഞ്ഞതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിന് ഹോസ്പിറ്റലിൽ വെച്ച് കുഞ്ഞിന് ഇവർക്ക് ഡോക്ടർമാർ കൊടുക്കുമ്പോൾ ഇടത് കയ്യിൽ പ്ലാസ്റ്ററിന് തുല്യമായിട്ട് ടൈ കെട്ടിക്കൊണ്ട് കൊടുക്കുകയായിരുന്നു. അപ്പം അദ്ദേഹം ചോദിച്ചു, എന്താണ് എൻ്റെ കുഞ്ഞിന് പറ്റിയത് എന്താണെന്ന് ചോദിച്ചപ്പം അത് പ്രസവ സമയത്ത് കുഞ്ഞിനെ പുറത്തോട്ടെടുത്ത സമയത്ത് കുഞ്ഞിൻ്റെ കൈക്കൊരു ചെറിയ പൊട്ടലുണ്ടായതാണ്. അത് കാലക്രമേണ മാറിക്കോളും, ഒരു മാസത്തിനുള്ളിൽ മാറിക്കോളും, നിങ്ങൾ അതിൻ്റെ തുടർ ചികിത്സകൾ നടത്തിയാൽ മതി, അത് മാറിക്കോളൂ എന്ന് പറയുന്നു. അപ്പോൾ ഇവർക്ക് ഇതിനെ പറ്റി അവർക്ക് ചോദിച്ച് മനസ്സിലാക്കുവാനോ അല്ലെങ്കിൽ അതിന് അതെന്താണ് കാരണമെന്ന് ചോദിക്കാനോ ഇവരുടെ പിറകിലും ആരുമില്ല, അവർക്കും അതിന് കഴിയില്ലായിരുന്നു. കാരണം അതായത് അറിവില്ലായ്മയെ ചൂഷണം ചെയ്യുക എന്നുള്ളതായിരുന്നു ആ ഹോസ്പിറ്റലുകാരുടെ ഒരു ഉദ്ദേശം. അത് കാരണം ഈ കുഞ്ഞിനെ പെട്ടെന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരണം, ഈ കുഞ്ഞിൻ്റെ കൈ ഇങ്ങനെ പോരാ എന്ന് മനസ്സിലാക്കി എടുക്കുവാനും അത് മനസ്സിലാക്കി പറയുവാനും ആരുമില്ലാത്ത ഒരു സാഹചര്യം അവർ മുതലാക്കുകയും അത് അത് കാരണം ഈ കുഞ്ഞിനെ ഒരു രണ്ട് മാസത്തോളം പല ഹോസ്പിറ്റലുകളായിട്ട് ഇവർ ചികിത്സിക്കാൻ കൊണ്ട് കൊടു കൊണ്ടുപോയപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നാണ് പറയുന്നത് ഈ കുഞ്ഞിൻ്റെ കൈക്ക് കൈയുടെ ഇടതുവശത്ത് അഞ്ച് നരമ്പുകൾ പൊട്ടിയിട്ടുണ്ട്. ആ നരമ്പുകൾ വലത് കൈയിൽ നിന്നും കാലിൽ നിന്നും നരമ്പുകൾ എടുത്ത് ഇടത് കയ്യിൽ ഓപ്പറേഷൻ ചെയ്ത് സെറ്റ് ചെയ്തെങ്കിൽ മാത്രമേ ഈ കുഞ്ഞിന് കൈക്കും ഈ കണ്ണിനും സ്വാധീനം ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിൽ എലൈറ്റ് എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലാണ്. ആ ഹോസ്പിറ്റലിൽ വലി വലിയ തുക വേണ്ടി വരും. ആ തുക നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളുടെ ഈ പ്രദേശവാസികളുമായിട്ട് ഇവർ സംസാരിക്കുകയും അവിടെ കൊണ്ടുവന്ന് കുഞ്ഞിനെ കാണിക്കുകയും ചെയ്തതിന് ശേഷം മൂന്ന് ലക്ഷം രൂപ മാത്രം ഓപ്പറേഷൻ ചെയ്യുന്നതിന് ചിലവാകുകയും എന്നാൽ kollam ജില്ലയിൽ നിന്ന് തൃശ്ശൂർ വരെ പോയി വരികയും ചെയ്യുന്നതിനുള്ള ചിലവുകളെല്ലാം ഈ കുടുംബത്തിന് ഒറ്റയ്ക്ക് വഹിക്കാൻ കഴിയില്ല. ഈ അഭിജിത്തിൻ്റെ അച്ഛന് കൂലിവേലയാണ്. Abhijith വെൽഡിങ്ങിൻ്റെ പണിക്ക് പോകുന്നതാണ്. ഈ അമ്മയ്ക്ക് സുഖമില്ലാത്ത അമ്മയാണ്. ഈ ഈ പ്രദേശത്ത് എന്തെങ്കിലുമൊക്കെ നല്ല വർക്കുകളൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള ജോലികളൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ അഭിജിത്തിന് അഭിജിത്തിൻ്റെ അച്ഛന് ജോലിയുള്ളൂ. അതുകൊണ്ട് തുച്ഛമായ വരുമാനത്തിൽ ആ രീതിയിൽ ജീവിക്കുന്നൊരു കുടുംബമാണ്. ഈ കുഞ്ഞിനെ രക്ഷിക്കണം. ഈ കുഞ്ഞിനെ രക്ഷിക്കുന്നതിന് മൂന്ന് ലക്ഷം രൂപ വേണം. ഈ കുഞ്ഞിൻ്റെ കൈ നേരെയാവുന്നതിന് വേണ്ടി നിങ്ങളാൽ കഴിയുന്ന സഹായം നൽകി ഈ കുഞ്ഞിനെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.